ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഈ ഒരു വണ്ടി ഒരു ചെറിയൊരു ചലഞ്ചാണ് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കടലിൽ കൂടെ വെച്ചൊന്ന് ഓടിച്ച് നോക്കാനാണ് പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് കടലോട്ട് നമ്മളെ GTR വണ്ടി ഇങ്ങോട്ട് വച്ച് പിടിക്കാം. അപ്പോൾ നമുക്ക് കളർ ചേഞ്ചും ചെയ്തതിന് ശേഷം വേണം നമുക്ക് കടലിൽ ഇറക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളുടെ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓഹാ, അടിപൊളിയാണ് കേട്ടോ വണ്ടിക്കകത്തിരുന്നത്. പുറത്ത് ചാടി എങ്ങനെയുണ്ട്, കിളി പോയൊരവസ്ഥയാണ്. പക്ഷേ ലൈഫ് ഏറ്റവും കുറവാണ്. അപ്പോൾ വേറെ നല്ല നല്ല ഗെയിം പ്ലേയേഴ്സ് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മൾ നൈസായിട്ട് ആ ഒരു വണ്ടി എടുത്തുകൊണ്ട് നമുക്കൊന്ന് കടലിലിറങ്ങാം. അതിന് ശേഷം വേണം ഈ വണ്ടി കടലിൽ കൂടെ ഓടിച്ച് നോക്കാം. എത്രമാത്രം വർക്കാവുമെന്ന് അറിയത്തില്ല, ഓടി വരുമോയെന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അതിനുമുമ്പ് കളർ ചേഞ്ച് ചെയ്യണം. കളർ ചേഞ്ച് ചെയ്തതിന് ശേഷം വേണം നമുക്ക് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്യാനുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമുള്ള കളർ നമുക്ക് ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ. എന്നിട്ട് വേണം ആ ഒരു കളറിട്ട് സെറ്റ് ചെയ്യാനുള്ളത്. നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് like and share and subscribe ചെയ്യുക. പരമാവധി ഇതാണ് ലുക്ക് ഇപ്പോൾ വണ്ടിയുടെ. നമുക്കൊന്ന് ലുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്കൊന്ന് റെഡിലോട്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ കമൻറ്റ് ചെയ്യുക. ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്യാൻ വീഡിയോസ് നമ്മൾ സ്ക്രീൻഷോട്ട് അടക്കം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. നമുക്ക് നേരെ വണ്ടി കടലിലോട്ട് ഇറക്കാം. ഇറക്കി നോക്കാം, എന്തെങ്കിലും പറ്റുമോ നോക്കാം. അപ്പോൾ കടലിലോട്ട് ഇറങ്ങി കടലിൻ്റെ അടിയിൽ നിന്ന് തന്നെ വണ്ടി ഓടിപ്പോകുന്നുണ്ട്. വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയായിട്ട് തന്നെ ഓടുന്നുണ്ട്. ഇതുപോലത്തുള്ള വീഡിയോസ് ഇട്ടാൽ നമ്മൾ like and share and subscribe. ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് നമ്മൾ ഡെയിലി ചെയ്യുന്നതായിരിക്കും. ഷോർട്ട് ലോങ്ങും ഷോർട്ട് വീഡിയോ ഫ്രീ ഫയറിൻ്റെ ചെയ്യുന്നുണ്ട്. ഇതുപോലത്തുള്ള വീഡിയോസ് നമ്മൾ ലോങ് വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആക്റ്റീവായിട്ടൊരു ചാനൽ നിങ്ങൾ like and share and subscribe. അപ്പോൾ വണ്ടിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ഡാമേജ് ഇവിടെ വന്ന് ഇടിച്ചതിൻ്റെ ഡാമേജാണ്, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് കൂടെ വയ്ക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.